മീക്കണേ എന്താ പീലിയോ മായിൽ മേൽ തോന്നും മീനിയും തെയ്തൈ പിടിത്തതണ്ടും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ. തെയ്തൈ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ തെയ്തൈ വഴിക്കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തെയ്തൈ അഴിവു കാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തെയ്തൈ അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ. തെയ്തൈ പട്ടുടൻ പാണിപ്പുടവ പവിഴമുത്തു മാലയും തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നെരുന്തരുൾക മാർത്തോമൻ. തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരെ താകൃത്തെ എന്ത് താത്ത് മൃതത്തെ. അരുൾ ചെയ്തിതാചാരമേ എന്നു നിന്നേന്നും ഒതിത്തെ അറിയുന്നു മാതേന്തേന്നുമോ മുതലതേന്നും ഒതിത്തെ വിധമിതു നീ അറിക അരജൻ ചോടൻ ഒതിത്തെ വിധി വിഷയം പ്രതിയ അടിയാർ വന്നു ഒതിത്തെ കഴിവതിനൌവനമേ എന്നരുൾ ചെയ്യുക ഒതിത്തെ കരുതിയതിനോരുവ വഴിയെ പോവാൻ ഒതിത്തെ ഇവരിതു ചൊന്നതിനു ഉത്തരമൻപാൽ ഒതിത്തെ ഹിതം വരുമാറരുൾ ചെയ്തിതു മാറാൻ ഒതിത്തെ ഇടമതിൽ നിന്നരന നഴിക മുൻപേ ഒതിത്തെ ഇടമതിൽ നിന്നരത തച്ച തായ്കൃത്തെ രഗതിത്തെ രഗതെയ്യത്തെ.
മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പും ഇരുമ്പും മറ്റും പാലവക വേണ്ടും പണികൾ മഹിമയോടരുമകളെല്ലാം ചെയ്യും മനുവിവതിത്താം തിത്താം തികതത്താം തേകി തത്താരിത്താ മൃതത്തെ ഇന്തേ തത്ത തത്ത തകൃത്താകൃതത്തെ തകതൈതോം ഇമ്പമോടരുവികൾ തിരുമനസാലെ ഇയൽ വഴി തീയ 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 തത്ത തികുതേ തീയ തത്ത തീയ തേ തികുതേ തേകി തത്താരിത്താ മൃതത്തെ ഇന്തേ തത്ത തത്ത തകൃത്താകൃതത്തെ തകതൈതോം വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടകൃതക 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 തേ തകതാ തകതാ തകതാം തേ തിക്കിടകൃതക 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 തേ തിഗിതാ ദിഗിതാ ദിഗിതാ തേ തക്കിടകൃതക തേ ആ തകതാം തേ തിക്കിടകൃതക തേ ആ ദിഗിതാ തേ തക്കിടകൃതേ തിക്കിടകൃതേ തക്കിട്ടേന്താ ഇന്ത താകൃതേ തേ തേ ഇന്ത താകൃ തക്കിട തരിയട തേ. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ വാ താകൃത്ത തത്താരിത്താ മൃതത്തെ. എന്നെ നീ കാത്തല്ലോ ഏറ്റങ്ങളേശാതെ ചെയ്ത എന്നതും പാടായിട്ടേകുന്നു ദൈവമേ. ചെയ്ത ഹിന്ദുവെന്നുള്ള നാടേറിയ സർപ്പങ്ങൾ ചെയ്ത എന്നിവ എന്നിയേറ്റമാം ജന്തുക്കൾ ചെയ്ത നാണമില്ലാതുള്ള നായനുണ്ടാതിക്കെ ചെയ്ത നാളിലെ കോളിലെ നന്നായി ചൊല്ലിലെ ചെയ്ത മണ്ണിലെ മണ്ണുപോൽ മാറ്റമില്ലെങ്ങുമേ ചെയ്ത മാറ്റെല്ലാം നാടോടെ മാർഗങ്ങളെന്നില്ല ചെയ്ത മാറാനെ പോലെന്നെ മായോനെ കൽപ്പിച്ചു ചെയ്ത മാറ്റവൻ കൂറ്റനായി മാലോളി താകൃത്തെ എന്ത് താത്ത് മൃതത്തെ. എന്നിവയെല്ലാം കണ്ണു നിരാലെ തൊമയുണർത്തിച്ച നേരം തേരെ എങ്ങും വിളങ്ങും നനായൻ മിശീഹ പുറത്തരുൾ ചെയ്യുവാൻ തുടങ്ങി തേരെ നീ ഒരുവൻ താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കഴൽ വേണ്ട തേരെ നിന്നോട് കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോകും നാടതിലെല്ലാം തേരെ മനുഷ്യരെല്ലാം ഹിന്ദുവിലെന്ന് പരൽ നിനക്കഴൽ വേണ്ട തേരെ മനുഷ്യരെല്ലാ ജാതികളും പിന്നെ മഞ്ചയും ജന്തുക്കളല്ലോ തെരെ നിന്നുടെ വാക്കും നിനാവുകളും നോക്കും പക്ഷയറിഞ്ഞു തകീടും തെരെ നിന്നിനവെല്ലാം എന്നിനവല്ലോ നീയുറയ്ക്കാകുലം വേണ്ട തിരെ ഇടത്തം കൊള്ളുവാൻ കാശു കൊടുത്തു കയ്യെഴുതൻപൊടെ വാങ്ങി തിരെ ഇല്ലത്തെ നാരൻ കാശെടുത്തൻപാൽ തൊമയുടെ പക്കൽ കൊടുത്തു തിരെ തൃപ്തി വരുമ്പോൾ എൻപലരുൾ ചെയ്തു യാത്രാവിധി കരുതെയ്യതിന്തകതിന്തത്തെ. ചിന്ത തെളിഞ്ഞിതു ചോഴനുമാവാനും തന്നെ മന്ദിരിമാരും തെരെ ചിക്കനെ വന്ദിച്ചു യോഗമൊരുമ്പെട്ടു ദൈവം ശരണമിതെന്ന് തെരെ ചൊല്ലിയൊരു പോൽ നടത്തി നടന്നിത് തൊമയരുൾ വഴി പോലെ തെരെ ചിന്താഗതിന്തത്തെ തെയ്തെയ്ത തെയ്യത്തെ കർഗുതാക തെയ്യത്തെ കർഗുതരികിട തിമൃതത്തെ ചോഴൻ പ്രകാശിക്കും നാടുകടന്നുടൻ മാർഗമറിയിച്ച ശേഷം തിരെ തിരുത്തി തീരുത്തി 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 തിരുത്തി തീരുത്തി തീരി തിരി പോരും വഴിക്കുള്ള വാഴ്വ് കൊടുത്തതിനേതും തെളിഞ്ഞില്ല കാവ്യർ തിരെ ഉരാളരോടറിയിച്ചിതു മാർഗവും കെട്ടവരായതിലായി തിരെ കരുതയ്യതിന്തകതിന്തത്തെ. ആനന്ദം വരുമാറു മാലാകമാർ തിത്തരിതരാകാശെ നിന്നിങ് ലോകം ചേർന്നു തേ തിത്തൈ തിത്തയ്യകതയ്യത്തെ ആചാര ജഡര മാടക്കും പോലെ തിത്തരിതര ആകയ മൂടി പൊതിയുന്നെപ്പോൾ തേ തിത്തൈ തിത്തയ്യകതയ്യത്തെ ആത്മാവു ജേടരത്തിൽ പൂരിച്ചൂടൻ തിത്തരിതര ആലസ്യം കൂടാതുയർത്തു രാജൻ തേ തിത്തൈ തിത്തയ്യകതയ്യത്തെ അതുപോഴു തന്നെന്റെ മുൻപിൽ ചെന്ന് തിത്തരിതര ആദരാൽ നിന്നിവർ കൈകൾ കൂപ്പി തേ തിത്തൈ തിത്തയ്യകതയ്യത്തെ ആ പെട്ടോരു മൂനിവരൻ തന്നെ കണ്ട ചിത്തരിതര കാൽക്കൽ വീണാഴുപിഴയും ചൊല്ലി തേ തിത്തൈ തിത്തയ്യകതയ്യത്തെ. മനഗുണമുടയവനരുളാൽ വാനവർ മഹിമയോടെ എത്തിയാണഞ്ഞുടനെ ഇരുത്തിത്തെ മർദ്ദാല നേറുകെടമതിനൊരു തേരതിൽ മംഗളമായവർ പുകീച്ച് ഇരുത്തിത്തെ കൈക്കൊണ്ടവരോട് ഞൊടിയളവായി ചെന്നറിയിച്ചവർ ചിലമാലയ്ക്ക് ഇരുത്തിത്തെ കരുണയോടിതുവഴി ചൊൽവതിനഴകായി അങ്ങുമിങ്ങും പല നിതുപാതിച്ച് ഇരുത്തിത്തെ നിലമോട് പല കിന്നരമഴകാലം തുണിപ്പോൾ പലതരമേ തീ തകതക തീ തകതക തീ തകതക തീ തേ നൻവരുമക പല മോടി ഒരു നന്നായി മലക്കൾ പുലമ്പിയതേ തീ തകതക തീ തകതക തീ തകതക തീ തേ ഉടമ്പിൽ ഉയരെടുത്ത കാശേ ഉയരവാനിരിപ്പിടം പുകേച്ച് ഇരുതത്തെ വെച്ചു തരമിത് മക്കളും മനതിലെ മരൾ വഴിക്ക് നടപ്പവരെ തീ തകതക തീ തകതക തീ തകതക തീ തേ വൻവിനിയൊഴികെ പെരിയവനൽ വഴി നിറമോട് തേടി പുലരാമേ. തീ തകതക തീ തകതക തീ തകതക തീ തേ തിത്തത്തകുതത്തികുതത്താം തികുതക തികുതക തികുതത്താം തിത്തത്താം തികുതത്താം തേകി തത്താരിത്താ തിമൃതത്തേ.